നമസ്തേ. ഹിന്ദുക്കളുടെ സംസ്കാരം ക്ഷേത്രങ്ങളുടെ നിർമ്മിതിയും അതിലെ പ്രതിഷ്ഠയും ആ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള വീഡിയോകളും ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും ജ്യോതിഷവും ഉൾക്കൊള്ളുന്ന വീഡിയോകളാണ് എൻ്റെ പുതിയ ചാനലായ sun media വഴി പ്രേക്ഷകരിൽ എത്തിക്കുവാൻ ശ്രമിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും ഞങ്ങളുടെ വീഡിയോ മുഴുവനും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം എഴുതുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രേക്ഷകരുടെ സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ എന്നുള്ളത് കൂടുതൽ നമുക്ക് വെബ്കാസ്റ്റ് ചെയ്യുവാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
അമ്മേ ശരണം, ദേവി ശരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാർക്കര ദേവീക്ഷേത്രത്തിന് മുന്നിലാണ്. ശാർക്കര ദേവീക്ഷേത്രത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു വിവരണത്തിൻ്റെ കാര്യമില്ല. തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രമാണ് ശാർക്കര ദേവീക്ഷേത്രം. ശാർക്കര ദേവീക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് രണ്ട് ഉത്സവങ്ങളാണുള്ളത്. ഒന്ന് കാളിയൂട്ടും അതുപോലെ തന്നെ ഭരണിയും. അതിൽ കുംഭമാസത്തിലാണ് കാളിയൂട്ട്, മീനത്തിലാണ് ഭരണി. ഈ ക്ഷേത്ര ചുറ്റുപാടുകളൊക്കെ വളരെ സമാധാനപരവും ഭക്തി നിർഭരവുമായ ഒരു ചുറ്റുപാടാണ് ഈ ക്ഷേത്ര പരിസരവും അതുപോലെ ഇവിടെയുള്ള ആളുകളും. ഇവിടുത്തെ കാളിയൂട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐതിഹ്യം അതിനുണ്ട്. ഇവിടെ കാളിയൂട്ട് ആദ്യമായിട്ട് കൊണ്ടാടുന്നത്, ആരംഭിക്കുന്നത് ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ്. അന്ന് അദ്ദേഹം കായംകുളം യുദ്ധത്തിന് പോകുമ്പോൾ യുദ്ധം ജയിക്കണമെന്നുണ്ടെങ്കിൽ ശാർക്കര കാളിയൂട്ട് നടത്തിയേക്കാം എന്ന് നേരുകയും അതുപ്രകാരം അദ്ദേഹം യുദ്ധം ജയിക്കുകയും കാളിയൂട്ട് ഇവിടെ നടത്തുകയും ചെയ്തു. അന്ന് ആദ്യമായിട്ട് കാളിയൂട്ട് നടത്തുമ്പോൾ കാളിയൂട്ടിൻ്റെ നടത്തിപ്പ് ചുമതലയായിട്ട് ഒരു ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനാണ് അത് നൽകിയത്. അപ്പോൾ അന്നത്തെ കാലത്ത് ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായി രാജകുടുംബം തിരഞ്ഞെടുത്തത് ഒരു ഭൂവുടമയും അതുപോലെ പൊതു സമ്മതനും രാജ്യ പ്രജാസഭയിൽ അംഗവും ഒക്കെ ആയിരുന്ന ആ ഒരാളിനെയാണ് അന്ന് ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായി തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അത് കാലക്രമേണ മാറി മാറി വരികയും എൻ്റെ അമ്മാവനിൽ ആ സ്ഥാനം ലഭിക്കുകയും ചെയ്തു. അമ്മാവൻ എന്ന് പറയുന്നത് ഇപ്പോൾ അമ്മാവൻ താമസിക്കുന്നത് തിരുവനന്തപുരത്ത് കരിക്കകത്താണ്. അമ്മാവൻ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ സഹോദരനാണ്. എൻ്റെ അമ്മയുടെ പേര് കെ ഭാരതി അമ്മ എന്നാണ്. അച്ഛൻ്റെ പേര് എം ഗോപിനാഥൻ നായർ എന്നാണ്.
അപ്പം ഞാൻ കുറച്ചു കാലം സൗദി അറേബ്യയിലായിരുന്നു, ഇരുപത്തിനാല് വർഷത്തോളം സൗദി അറേബ്യയിലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാനിവിടെ എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ എത്തി. ആ സമയത്തൊക്കെ അമ്മാവനാണ് ഇങ്ങനെ കുറി കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയൻ്റെ പ്രധാന ചുമതല എന്ന് പറയുന്നത് കാളിയൂട്ടിന് നീട്ടെഴുതി കൊടുക്കുക എന്നുള്ളത്. അതായത് ആ കാളിയൂട്ട് എന്നാണോ അതിനു മുമ്പായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്ത് നേരെ അറി നേരത്തെ അറിയിച്ചതിന് പ്രകാരം താളിയോലയിൽ നാരായം കൊണ്ട് നീട്ടെഴുതി അത് ഒരു നീട്ട് പൊന്നറ കുടുംബക്കാർക്കും ഒന്ന് പിന്നെ മാരായന്മാർക്കും കൊടുക്കുന്നതോടുകൂടിയാണ് ഔദ്യോഗികമായിട്ട് കാളിയൂട്ടിൻ്റെ ദിവസം അറിയിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അമ്മാവനാണ്. അപ്പോൾ അമ്മാവൻ ഏകദേശം പതിനെട്ട് വയസ്സ് മുതൽ അമ്മാവനത് ചെയ്തു തുടങ്ങി. പിന്നെ പ്രായാധിക്യത്താൽ അമ്മാവനത് കഴിയാതാവുമ്പോഴത്തേക്കാണ് ഞാൻ വരുന്നതും. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്മാവനോടൊപ്പമാണ് ഞാൻ ഇവിടെ ഇരുന്ന്. അമ്മാവനാണ് അന്ന് താളിയോലയിൽ നീട്ടെഴുതിയത്. അന്ന് ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രിയിലുള്ള തുള്ളൽപ്പുരയുടെ പരിപാടികളിലെല്ലാം, തുള്ളൽ ചടങ്ങുകളിലെല്ലാം ഞാനാണ് പങ്കെടുത്തത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ കാലോചിതമായ മാറ്റം വരുന്നതിനനുസരിച്ച് തന്നെ അടുത്ത ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായിട്ട് എന്നെ അമ്മാവൻ അവരോധിക്കുമ്പോൾ ആ ഒരു അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായ പിന്നെ കാര്യങ്ങൾ, എങ്ങനെയാണ് അടുത്ത ഒരു സ്ഥാനീയനോട്ട് അത് കൈമാറുന്നത്, അപ്പം അമ്മാവനും ഞാനും തമ്മിലുള്ള ബന്ധം, കുടുംബത്തിൻ്റെ ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതനുസരിച്ച് അതെല്ലാം നൽകുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായി ജയകുമാർ ജിയെ പിന്നെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ശ്രീ പിന്നെ ദേവസ്വം ബോർഡിൽ നിന്ന് ഇറക്കുകയും ചെയ്തു. അത് പ്രകാരം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ എനിക്ക് പിന്നെ ഇവിടെ കുറി കുറിക്കാനുള്ള അവസരം കിട്ടി. അങ്ങനെ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ കുറി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ പൊന്നമ്മച്ചിയുടെ അനുഗ്രഹങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഈ പുണ്യഭൂമിയിൽ വരാനും ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായി ഈ ചടങ്ങുകൾക്കെല്ലാം പിന്നെ മേൽനോട്ടം വഹിക്കാനും ഒക്കെ കഴിഞ്ഞതെല്ലാം ഈ ജന്മപുണ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം ഇതെല്ലാം ഇനിയുള്ള കാലങ്ങളിൽ ചെയ്യാനുമുള്ള എല്ലാ ആയുസ്സും ആരോഗ്യവും എല്ലാം പൊന്നമ്മച്ചൻ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഓരോ ദിവസത്തെ നമ്മളിപ്പം കുറി കുറിച്ച് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം മുതലാണ് തുള്ളൽപ്പുരയിൽ പരിപാടികൾ തുടങ്ങുന്നത്, ചടങ്ങുകൾ തുടങ്ങുന്നത്. അപ്പോൾ പൊന്നറക്കാരാണ് ആ ചടങ്ങുകൾ നടത്തുന്നത്. അപ്പം പിന്നെ പൊന്നറക്കാർ ചടങ്ങുകൾ നടത്തുമ്പം ഇവിടെ നിന്ന് ദേവിയെ എഴുന്നള്ളിച്ച് നമ്മൾ തുള്ളൽപ്പുരയിലെ കാവൽ മാടപ്പുരയ്ക്കകത്ത് കൊണ്ടുവന്നിരുത്തി രാജപ്രതിനിധിയായിട്ട് രാജാവും ഞാനും ഇരുന്നു കൊണ്ടാണ് ശ്രീ ഭണ്ഡാരപ്പിള്ളയുടെ മുമ്പിലാണ് ഇതെല്ലാം നടക്കുന്നത്. അതിൽ ആദ്യത്തെ ദിവസത്തെ ചടങ്ങെന്ന് പറയുന്നത് വെള്ളാട്ടം കളിയാണ് ഒന്നാമത്തെ ദിവസം. പിറ്റേ അടുത്ത ദിവസം വരുന്നത് കുരുത്തോല തുള്ളലാണ്. ഇതെല്ലാം രാത്രിയിലുള്ള ചടങ്ങുകളാണ്. അത് കഴിഞ്ഞ് പിന്നെ നാരദർ പുറപ്പാടാണ് പിന്നെ നടക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ വരുന്നത് നായർ പുറപ്പാടാണ്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വരുന്നത് ഐരാണിപ്പറ പുറപ്പാടായി. അത് കഴിയുമ്പം പിന്നെ കണിയാരി പുറപ്പാടായി. അത് കഴിഞ്ഞിട്ടാണ് അവസാന ദിവസം അവസാന ദിവസം അതായത് ഏഴാം ഏഴാമത്തെ ദിവസത്തെ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പറയുന്ന പേര് പുലയർ പുറപ്പാടെന്നാണ്. അപ്പോൾ ഏഴാമത്തെ ദിവസത്തെ പുലയർ പുറപ്പാട് കൂടി ആ ചടങ്ങുകൾ പൂർണ്ണമായി കഴിഞ്ഞാൽ എട്ടാമത്തെ ദിവസം പിന്നെ മുടിയൊഴിച്ചിലാണ്. അപ്പം പൊന്നമ്മച്ചി ദാരികനെ അന്വേഷിച്ച് ഈ ദിക്കുകളിലൊക്കെ സഞ്ചരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ അതിൽ ഒരു മുടിയോടൊപ്പം ഞാനും രാജാവായി സങ്കല്പിക്കുന്ന അദ്ദേഹവും കൂടി ഇതിനോടൊപ്പം അനുഗമിക്കുകയാണ്. ആ രാത്രിയിലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ കലശപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒൻപതാമത്തെ ദിവസം കാളിയൂട്ടായി. അപ്പോൾ കാളിയൂട്ട് നിലത്തിൽ പോര് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അവിടെ പ്രധാനമായി ആ കാളിയൂട്ട് അവസാനിക്കുന്നത് ദാരിക നിഗ്രഹത്തോടു കൂടിയാണ്. അത് കഴിഞ്ഞ് ദേവി വീണ്ടും തുള്ളൽപ്പുരയിൽ വന്ന് പിന്നെ ശാന്തമാവുകയാണ് ചെയ്യുന്നത്. മുടിത്താളം തുള്ളൽ തുള്ളി ദേവി ശാന്തമായി പിന്നെ ഈ ചടങ്ങുകൾ പൂർത്തിയാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പിന്നെ ബ്ലെസ്സിങ്സാണ്. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് പങ്കെടുക്കാനും ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായി ഇതിനൊക്കെ പങ്കെടുക്കാനും ഒക്കെ കഴിഞ്ഞത് മുൻജന്മ പുണ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. അത്.